ഇപ്പോൾ അഭിജിത്ത് ദോശ ഉണ്ടാക്കുന്ന നമുക്ക് കാണാം. ദോശയ്ക്ക് കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് ടേസ്റ്റ് കൂടുന്നുള്ളതാണ്. ഉപ്പും പഞ്ചസാര രണ്ടും ചേർക്കുന്നുണ്ട്. ആ ഏ നമക്കർ ശരി ദോന ഡാൾത്തേണ porotta ഉണ്ടാക്കാനും അതുപോലെ തട്ടുദോശ ഉണ്ടാക്കാനൊക്കെ പഠിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു ഉസ്താദായിട്ട് മാറിയിട്ടുണ്ട്.
ചിക്കൻ കറിയുണ്ട്, chiocken fry ഉണ്ട്, ചിക്കൻ തോരനുണ്ട്, പിന്നെ പുട്ടുമുണ്ട്, പുട്ടു പയർ പപ്പട. പിന്നെ ചേട്ടാ എനിക്ക് നൂറ് ഗ്രാം porotta താ. നിങ്ങൾ നൂറ് തൂക്കിട്ട് ഇവിടെ കമ്പ്യൂട്ടർ തൂക്കണ്ടല്ലോ, അങ്ങനെ തൂക്കിട്ട് കൊടുക്കും.
ആ
പതിനെട്ട് വർഷമായി. ഞാൻ ആദ്യം ദോശയും ചമ്മന്തിയും രസവടയുമായിട്ടാണ് തുടങ്ങിയത്. കുറേശ്ശെ വിപുലീകരിച്ച് വിപുലീകരിച്ച് ഒരൈറ്റമായിട്ട് മാറ്റി വന്നു. ഞാൻ പെരട്ടുണ്ട്, chicken perattu, ചിക്കൻ റോസ്റ്റുണ്ട്, ചിക്കൻ തോരനുണ്ട്, വെജിറ്റബിൾ കടലക്കറി, ഗോബി മഞ്ചൂരി, അങ്ങനെയുള്ള ഇതര ഐറ്റങ്ങളെല്ലാം ഉണ്ട്. ചൂടെല്ലാം ലൈവ് ലൈവാണ്.
നമ്മളിപ്പോൾ ഈ വട്ടിയൂർക്കാവിൽ ജംഗ്ഷനിലുള്ള സാഫ തട്ടുകടയിലാണ്. ഇവിടെ നോൺ വെജ് വിഭവങ്ങൾക്ക് വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു കടയാണ്. പുട്ടും അതിൻ്റെ കൂടെ തന്നെ പപ്പടവും പപ്പടവും പുട്ടെന്ന് വെച്ചാൽ തിരുവനന്തപുരത്തിൻ്റെ വളരെ രുചിക്കൂട്ടിലൊന്നാണ്. ആ നമ്മൾ ഈ വട്ടിയൂർക്കാവുള്ള സഫ തട്ടുകടയിൽ നിൽക്കുകയാണ്. അത്യാവശ്യം അറിയപ്പെടുന്ന തട്ടുകടയാണ്. എല്ലാം നല്ല ഫ്രഷായിട്ട് porotta, ദോശ, നോൺ വെജ് ഐറ്റംസിൻ്റെ ഒരു കേന്ദ്രമാണ്. പലതരം നോൺ വെജ് ഐറ്റംസ് ഇവിടെ ഉണ്ട്. എല്ലാം ഫ്രഷായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് കണ്ടു നോക്കാം. ഇത് ചൂട് porotta ഉണ്ടാക്കുന്നതാണ്. ഇവിടെ പ്രധാനമായിട്ട് ഉള്ള എല്ലാം നോൺ വെജ് ഡിഷുകളാണ്. ഇത് പ്രത്യേകിച്ച് നാടൻ chiocken fry, നല്ല ചൂടോടുകൂടി ഉണ്ടാക്കുന്ന chiocken fry ആണ്. porotta ആണെങ്കിൽ നല്ല ഫ്രഷായിട്ടാണ് ഉണ്ടാക്കുന്നത്. നല്ല ചൂടോടുകൂടി കഴിക്കാൻ പറ്റുന്ന പെറോട്ടയാണ്. आप कहाँ के रहने वाले हैं? कोलकाता। अच्छा, ओके। नाम क्या है आपका? जी, तो कितना साल हो गया? कितना साल हो गया? पाँच साल। अच्छा, ഇദ്ദേഹം ഈ അഭിജിത്താണ് ഇദ്ദേഹത്തിൻ്റെ പേര്. ഇദ്ദേഹം അഞ്ച് വർഷമായിട്ട് ഇവിടെ ജോലി ചെയ്യണം. അതേ ഇവിടെ വന്നിട്ട് തന്നെയാണ് porotta ഉണ്ടാക്കാനും അതുപോലെ തട്ടുദോശ ഉണ്ടാക്കാനൊക്കെ പഠിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു ഉസ്താദായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ അഭിജിത്ത് ദോശ ഉണ്ടാക്കുന്ന നമുക്ക് കാണാം. ചൂടായിട്ട് ദോശ ചുടുകയാണ് അഭിജിത്ത്. ഈ ദോശത്തട്ടിൽ ഒരു വളരെ യൂണിഫോമായിട്ട് ക്രമീകരിക്കാൻ ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ ദോശയ്ക്ക് കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് ടേസ്റ്റ് കൂടുന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തുടക്കത്തിൽ ആ നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന മാവിൽ കുറച്ച് എണ്ണയും കൂടെ ചേർക്കുന്നുണ്ട്. പാം ഓയിലാണ് ചേർക്കുന്നത്. ജോ വഹാ സെ ഡാൽ നമുക്ക് ആച്ചാ ആച്ചാ ഓ ഉപ്പാണ്. ആ ശരി. ഉപ്പ് പഞ്ചസാരയെ കലർത്തിയുള്ള ഒരു സംഭവമാണ് അതിൽ ഒഴിക്കുന്നത്, ഇടുന്നത്. ദോശമാവ് കലക്കിയിട്ട് ഉപ്പും പഞ്ചസാരയൊക്കെ ചേർത്തുള്ളൊരു കോമ്പിനേഷനിൽ അതിൽ ചേർക്കുന്നുണ്ട്. അത് ടേസ്റ്റിൻ്റെ ഒരു രഹസ്യമാണ്. അല്ല ഉപ്പ് അല്ല ഉപ്പും പഞ്ചസാര രണ്ടും ചേർക്കുന്നുണ്ട്. ആ ഏ നമക്കർ ശരി ദോന ഡാൾത്തേണ. അദ്ദേഹം പറയുന്നത് ഈ പറഞ്ഞ ഉപ്പും പഞ്ചസാര രണ്ടിടുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് വരുന്നുള്ളതാണ് ദോശമാവിന്. എത്ര സ്ഥലം?
ഞാൻ ഇവിടെ വന്ന പൈ ഒരു പന്ത്രണ്ട് പതിമൂന്ന് വർഷമായി.
പതിമൂന്ന് വർഷമായി.
ആ മുതലാളി കടയിൽ നിൽക്കുന്ന ജോലിക്ക് ഞാനാണ് പാചകർ.
ഓ ഗ്രേറ്റ്. ആ ഓ ശരി ശരി. ആഹാ ഓ ശരി.
ഇവിടെ ഇല്ല സാധനം ഞാനേ ഉണ്ടാക്കണ.
എന്തൊക്കെ ഉണ്ടാകുന്നുണ്ട്?
ഇവിടെ ഉണ്ട് ചിക്കൻ കറിയുണ്ട്, chiocken fry ഉണ്ട്, ചിക്കൻ തോരനുണ്ട്, പിന്നെ ബീഫില്ല, ചിക്കൻ ഐറ്റം മാത്രമേ ഉള്ളൂ. പിന്നെ ഷവായി ഉണ്ട്, ഷവർമ ഉണ്ട്,
ഓ
പിന്നെ പുട്ടുമുണ്ട്, രാവിലെ പുട്ടുമുണ്ട്, പുട്ടു പയർ പപ്പട നല്ല അതുണ്ട്.
ഓ
ഇപ്പോൾ ഉണ്ട് പുട്ടു പയ പുട്ടു പയറില്ല ഇപ്പോൾ.
ആ
പുട്ടുമുണ്ട്, അരി പുട്ടുമുണ്ട്, ഗോതമ്പ് പുട്ടുമുണ്ട്.
ഇതൊക്കെ ഇവിടെ വന്നിട്ട് പഠിച്ചാണ് ഉണ്ടാക്കാൻ, അതോ നേരത്തെ അറിയാം? നേരത്തെ അറിയാൻ പറ്റില്ലല്ലോ, ഈ ഫുഡൊന്നും അവിടെ ഇല്ലല്ലോ.
ഇല്ല, ഇപ്പോൾ ഇവിടെ തന്നെ പഠിച്ച്.
നിങ്ങൾ നാട്ടിലേക്ക്
ഇല്ല, എൻ്റെ നാട്ടിൽ തട്ടുകട മുമ്പ് ഇല്ലെന്ന്.
ആ
ഇപ്പോൾ എങ്ങനെയാണ് കേരളത്തിൻ്റെ കുറേ പേര് വന്ന് ജോലി പഠിച്ചിട്ട് ഇപ്പോൾ വീട്ടിലെ കല്യാണം കഴിച്ച ശേഷം സെറ്റായിപ്പോയി.
ആ ഓ ശരി.
സെറ്റായ ശേഷം പിന്നെ വെളിയിലിറങ്ങാൻ പറ്റില്ലല്ലോ. വീട്ടിലെ ഭാര്യ മക്കളെ ഉണ്ട്, പിന്നെ വെളിയിൽ വരാൻ പറ്റില്ല.
ആ
അപ്പം അത് ഞാൻ ഞാൻ ആസാം, എൻ്റെ വീട് കൽക്കട്ടയാണ്.
ഇവിടെ നിന്നാണ് കല്യാണം കഴിച്ചത്? ആ ആസാമിൽ ആ
ഞാൻ ആസാമിൽ നിന്ന് കല്യാണം കഴിച്ചു. നമുക്ക് നാട്ടിൽ ദീഘ ഒരു സ്ഥലമുണ്ട്, അവിടെ ഉണ്ട്.
ആ
പിന്നെ ഹബ്ര കൽക്കട്ട ജംഗ്ഷൻ ഉണ്ടല്ലോ, അതിൽ ഇല്ലല്ല, അത്ര ഇല്ല.
ഓ ഇവിടത്തെ പോലെ അത്ര വ്യാപകമായിട്ടില്ല.
ഒരു രണ്ട് ഒന്ന് രണ്ട് മൂന്ന് കട മാത്രമേ ഉള്ളൂ അവിടെ.
ഇപ്പം ഇവിടെയുള്ള ഈ യാം ജോ porotta ദോശ സഭേന वैसा हम क्या खाता है?
नहीं, उधर porotta खाता है तो ऐसा वाला नहीं है, दूसरा।
हाँ, दूसरा porotta है।
हाँ, ഒരു porotta അത് മുന്നൂറ് ഗ്രാം നാന്നൂറ് ഗ്രാം ഒരു porotta.
हाँ हाँ हाँ
അതിലിങ്ങനെ തട്ടിയിട്ട് അതിന് നിനക്ക് നൂറ് ഗ്രാം വേണമെങ്കിൽ നൂറ് ഗ്രാം തരും, ഇരുന്നൂറ് ഗ്രാം വേണമെങ്കിൽ.
ഓ അത് ശരി. ആഹാ.
ഇപ്പം നിങ്ങൾ porotta കഴിക്കാൻ നിങ്ങൾ കടയിൽ ഫുഡ് കഴിക്കാൻ വരുന്നു, ചേട്ടാ എനിക്ക് നൂറ് ഗ്രാം porotta താ, നിങ്ങൾ നൂറ് തൂക്കിട്ട് അവിടെ കമ്പ്യൂട്ടർ തൂക്കമുണ്ടല്ലോ, അങ്ങനെ തൂക്കിട്ട് കൊടുക്കും നൂറ് ഗ്രാം porotta.
ആ ഇതുപോലത്തെ porotta അല്ല, മറ്റേ മറ്റേ ഗോതമ്പ് porotta
ഇല്ലല്ല, ഇത് porotta ഇല്ല. നമ്മളെ ഇല്ല, ഗോതമ്പ് അരി ഇത് മൈദ porotta ഇത് തന്നെ.
ഇതുപോലെ തന്നെ, മൈദ തന്നെ. ആ
പിന്നെ എങ്ങനെ നമുക്ക് വീശുമില്ല, അത്ര വീശുമില്ല.
ആ ശരി ശരി. ആ ആ അതുപോലെ അല്ലേ?
നമ്മുടെ കയ്യിലെങ്ങനെ വീശുമില്ലേ, അതേപോലെ ഇല്ല.
ആ ശരി. ഓ ശരി ശരി. അപ്പം ഇവിടെ ഇവിടെ നിന്ന് ഇതൊക്കെ ഉണ്ടാക്കിയിട്ടേ കഴിച്ചിട്ട് അവിടുത്തെ ഫുഡാണ് ഇവിടുത്തെ ഫുഡാണ് നല്ലത്.
ആ ഇപ്പോൾ ഞാൻ ഇവിടെ കുറേ വർഷമായില്ലേ, പന്ത്രണ്ട് പതിമൂന്ന് വർഷമായി.
അതെ അതെ ആണല്ലേ?
ഇപ്പോൾ എനിക്ക് ഇവിടെ ഇഷ്ടമാണ്. ആ.
ശരി.
പതിനെട്ട് വർഷമായി. ഞാൻ ആദ്യം ദോശയും ചമ്മന്തിയും രസവടയുമായിട്ടാണ് തുടങ്ങിയത്. പിന്നെ സ്വപ്പം സ്വപ്പമായിട്ട് അങ്ങനെ കുറേശ്ശെ വിപുലീകരിച്ച് വിപുലീകരിച്ച് ഒരൈറ്റമായിട്ട് മാറ്റി വന്നു. ഞാൻ പെരട്ടുണ്ട്, chicken perattu, ചിക്കൻ റോസ്റ്റുണ്ട്, ചിക്കൻ തോരനുണ്ട്, വെജിറ്റബിൾ കടലക്കറി, ഗോബി മഞ്ചൂരി, അങ്ങനെയുള്ള ഇതര ഐറ്റങ്ങളെല്ലാം ഉണ്ട്. പുട്ട്, ചൂടെല്ലാം ലൈവ് ലൈവാണ്. അൽഫാമുണ്ട്, ഷവായുണ്ട്, ഷവർമയുണ്ട്.
നമ്മളിപ്പോൾ ഈ വട്ടിയൂർക്കാവിൽ ജംഗ്ഷനിലുള്ള സാഫ തട്ടുകടയിലാണ്. ഇവിടെ നോൺ വെജ് വിഭവങ്ങൾക്ക് വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു കടയാണ്. നമ്മളിവിടെ കഴിച്ചു നോക്കുന്നത് പുട്ടും ചിക്കൻ പെരട്ടുമാണ്. അതിൻ്റെ കൂടെ ഈ പറഞ്ഞ പപ്പടം അങ്ങനെയുള്ള ഐറ്റംസും ഉണ്ട്. നമ്മൾ പുട്ടും ചിക്കൻ പെരട്ടുമാണ്. chicken perattu നല്ല പ്രത്യേക ടേസ്റ്റാണ്. ഒരു പ്രത്യേക ഒരു പല രീതിയിലുള്ള മസാലയുടെ ഒരു രുചി വരുന്നുണ്ട്.
ശരി, ഈ പുട്ടെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്തിൻ്റെ ഒരു സ്പെഷ്യാലിറ്റിയാണ്. പുട്ടും അതുപോലെ പുട്ടും അതിൻ്റെ കൂടെ തന്നെ പപ്പടവും പപ്പടവും പുട്ടെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്തിൻ്റെ വളരെ രുചിക്കൂട്ടിലൊന്നാണ് ഈ പപ്പടം, പുട്ട്, പയറൊക്കെ എന്ന് പറഞ്ഞാൽ. അതിൻ്റെ കൂടെ തന്നെ ഓ ആ അതിൻ്റെ കൂടെ chicken perattu ആയപ്പോഴത്തേക്ക് നല്ല രുചികരമായിട്ടുള്ള ഒരു ഭക്ഷണമായിട്ട് മാറുന്നു. സാധാരണ ചിക്കൻ പെരട്ടിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ചിക്കൻ പെരട്ടാണത്. എന്ന് വെച്ചാലേ ഇതിന് കറിക്കൂട്ട് നല്ല പൊതിഞ്ഞിരിക്കുകയാണ്, കഷ്ണങ്ങളിൽ കറിക്കൂട്ട് മൊത്തം പൊതിഞ്ഞിരിക്കുന്ന ഒരു ചിക്കൻ പെരട്ടാണ്. അതിൻ്റെ ഒരു രുചിക്കൂട്ട് നമ്മൾ കഴിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. മൊത്തത്തിൽ നല്ലൊരു കോമ്പിനേഷനാണ് chicken perattu, പപ്പടം, പുട്ട്, അതിൻ്റെ കൂടെ കട്ടൻ ചായ. ഇതിന് പുറമെ chiocken fry ഉൾപ്പെടെ എല്ലാ നല്ല വിഭവങ്ങളും ഇവിടെ ഉണ്ട്. ഇപ്പോൾ Vattiyoorkavue വഴി വരുന്ന ആൾക്കാർക്ക് ശരിക്കും രുചിച്ച് നോക്കാൻ പറ്റിയൊരു ഹോട്ടലാണത് സാഫ. പാതിരാത്രി നല്ല രുചികരമായിട്ടുള്ള നോൺ വെജ് വിഭവങ്ങൾ കിട്ടുന്ന ഒരു ഹോട്ടലാണ് അത്. ഫ്രഷായിട്ടുണ്ടാക്കിയ ഒന്നാം തരം വിഭവങ്ങളാണ്.
നല്ല രീതിയിലാണ് കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നത്. വേറെ ഇതൊന്നുമില്ല. നമുക്ക് കസ്റ്റമേഴ്സൊക്കെ കസ്റ്റമേഴ്സൊക്കെ ആവശ്യം പോലെ ഉണ്ട്. പതിനെട്ട് വർഷമായി. എൻ്റെ പേര് നിസാറുദ്ദീൻ. പുള്ളിക്കാരൻ്റെ അതേ പേര് തന്നെ, മുതലാളി അതേ പേര് തന്നെ.